എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ മാർച്ച് 4-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. അപ്പോൾ രാവിലെ 9:30 മുതൽ വിദ്യാർത്ഥികൾക്ക് 11:15 വരെ, അതായത് 11:15 വരെയാണ് എക്സാമിനേഷൻ നടക്കുക. ഓരോ എക്സാമിനേഷൻ അനുസരിച്ചും സമയത്തിൽ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് രാവിലെ തന്നെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. ചില എക്സാമിനേഷൻ 12:15 വരും, ചില എക്സാമിനേഷൻ 11:15 വരെയുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തിങ്കളാഴ്ച മുതലാണ് വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ ആരംഭിക്കുന്നത്. ആദ്യം പാർട്ട് 1 ആയിട്ടുള്ള, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് ആണ് എക്സാമിനേഷൻ. അതിൽ നിങ്ങൾ മലയാളം അല്ലെങ്കിൽ Tamil, Kannada, Urdu, Gujarati, additional English, additional Hindi, Sanskrit academic, അതുപോലെ സംസ്കൃതം ഓറിയൻ്റൽ ഒന്നാം പേപ്പർ, അതായത് സംസ്കൃത സ്കൂളുകൾക്കാണ് ആ ഒരു പേപ്പർ വരുന്നത്. അറബിക് അക്കാദമിക്, അതുപോലെ തന്നെ അറബിക് ഓറിയൻ്റൽ പേപ്പർ, ഈ ഒരു അറബിക് ഓറിയൻ്റൽ പേപ്പർ അറബിക് സ്കൂളുകൾക്കാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ മലയാളം ഫസ്റ്റ് ആണെങ്കിൽ ആ ഒരു മലയാളം ഫസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ തിങ്കളാഴ്ച ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അടുത്ത എക്സാമിനേഷൻ 6-ാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ 9:30 മുതൽ 12:15 വരെയാണ് എക്സാമിനേഷൻ. സെക്കൻഡ് ലാംഗ്വേജായിട്ട് ഇംഗ്ലീഷാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ അടുത്ത എക്സാമിനേഷൻ മാർച്ച് 11-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ രാവിലെ 9:30 മുതൽ 12:15 വരെയാണ് എക്സാമിനേഷൻ. അന്ന് ഗണിതശാസ്ത്രമാണ്. അതുപോലെ തന്നെ 13-ാം തീയതി, മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെ ഉള്ള എക്സാമിനേഷൻ ഒന്നാം ഭാഷയുടെ പാർട്ട് 2 ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ മലയാളമാണോ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ടുള്ളത്, അതായത് മലയാളം സെക്കൻഡ് അല്ലെങ്കിൽ Tamil, Kannada, special English, fisheries science, അത് ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകൾക്ക് മാത്രമാണ്. അറബിക് ഓറിയൻ്റൽ രണ്ടാം പേപ്പർ അറബിക് സ്കൂളുകൾക്കും സംസ്കൃതം ഓറിയൻ്റൽ രണ്ടാം പേപ്പർ സംസ്കൃതം സ്കൂളുകൾക്കുമാണ്. അപ്പോൾ നിങ്ങൾ മലയാളമാണെങ്കിൽ മലയാളം, അല്ലെങ്കിൽ ഏതാണോ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ടുള്ളത് അതനുസരിച്ചിട്ടാണ് ആ ഒരു സെക്കൻഡ് ലാംഗ്വേജ്, അതായത് മലയാളം ഫസ്റ്റിന് ശേഷം മലയാളം സെക്കൻഡ് ചില വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ടാകും. ചില വിദ്യാർത്ഥികൾ ഉറുദു, ഇതുപോലെ ഹിന്ദിയല്ല സംസ്കൃതം പോലുള്ള സബ്ജക്റ്റുകൾ എടുത്തിട്ടുണ്ടാവും. ഇനി 15-ാം തീയതി, അതായത് മാർച്ച് 15-ാം തീയതി വെള്ളിയാഴ്ചയുള്ള എക്സാമിനേഷൻ രാവിലെ 9:30 മുതൽ 11:15 വരെയാണ്. അന്ന് ഊർജ്ജതന്ത്രമാണ് എക്സാമിനേഷൻ. അപ്പോൾ 18-ാം തീയതിയുള്ള എക്സാമിനേഷൻ, അതായത് 18-ാം തീയതി തിങ്കളാഴ്ചയാണ് എക്സാമിനേഷൻ. രാവിലെ 9:30 മുതൽ 11:15 വരെയാണ് എക്സാമിനേഷൻ. അപ്പോൾ അന്ന് നിങ്ങൾക്ക് ഹിന്ദി അല്ലെങ്കിൽ ജനറൽ നോളജാണ് എക്സാമിനേഷൻ. സാധാരണ ഹിന്ദിയാണ് എക്സാമിനേഷനായിട്ട് ഉണ്ടാവാറുള്ളത്. നിങ്ങൾ ഏതാണോ മൂന്നാം ഭാഷയായിട്ടുള്ളത് അപ്പോൾ ആ ഒരു എക്സാമിനേഷനാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ 20-ാം തീയതിയുള്ള എക്സാമിനേഷൻ, അതായത് മാർച്ച് 20-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെ രസതന്ത്രം, അതായത് കെമിസ്ട്രി എക്സാമാണ്. അപ്പോൾ 22-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ 11:15 വരെ ജീവശാസ്ത്രം, അതായത് ബയോളജിയാണ്. അതുപോലെ തന്നെ 25-ാം തീയതി തിങ്കളാഴ്ചയുള്ള എക്സാമിനേഷൻ രാവിലെ 9:30 മുതൽ 12:15 വരെയാണ്. സോഷ്യൽ സയൻസാണ് അന്നത്തെ ദിവസം എക്സാമിനേഷൻ. അപ്പോൾ ഇത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലും ഇതേ ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് എപ്പോഴാണ് എക്സാമിനേഷൻ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു മാക്സിമം ഒരു A+ ലഭിക്കുന്ന, അതായത് ഒരു എ ഗ്രേഡെങ്കിലും ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ നന്നായിട്ട് എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ എക്സാമിനേഷൻ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് +1 പ്രവേശനം പെട്ടെന്ന് എളുപ്പത്തിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എക്സാമിന് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.